എന്തോ കോലമാടാ ഇത്. എന്തോ കോലമാടാ. ഞാൻ ഇങ്ങനെയാണോ നിന്നെ ഒരുക്കി സ്കൂളിലോട്ട് വിട്ടത്? നീ സ്കൂളിലോട്ട് നടന്നു പോവായിരുന്നോ അതോ ഉരുണ്ട് വരുമായിരുന്നോ?
അമ്മ, ഞാൻ പോകുന്ന വഴി മൊത്തം മഴ പെയ്തെന്ന്.
കണ്ടോണേ ഋഷിശൃംഗന പോകുന്ന വഴി മൊത്തം മഴ പെയ്യിപ്പിക്കും. എടാ ഈ കോലത്തിൽ സ്കൂളിൽ ചെന്നപ്പോ സാറുമാരൊന്നും പറഞ്ഞില്ലേ നിന്നോട്?
ഏത് സ്കൂള്?
അപ്പൊ നീ സ്കൂളിൽ പോയില്ലയോ?
അമ്മ, ഞാൻ സ്കൂളിൽ പോയി.
ആ
ക്ലാസ്സിൽ കയറിയപ്പോ ക്ലാസ് ടീച്ചറിനോട് ചോദിക്കുക, ആരാ എന്തൊരു വേണോന്ന്.
എന്തുവാ? വിടറാ വിടറാ, ആ സിനിമ റിലീസ് ആയിട്ട് നീ റിലീസ് ആയിട്ടില്ല. കൂടുതൽ നിന്ന് നീ ഡയലോഗ് അടിക്കല് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ നീ പറഞ്ഞോണം. നീ എവിടായിരുന്നു?
ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് വഴിയൊക്കെ തെറ്റി വേറെ ഏതോ സ്കൂളിലാ ചെന്ന് കയറിയേ.
അപ്പൊ നീ നിന്റെ സ്കൂളിൽ പോയില്ല.
ശേ, അതിന് ശേഷം ഞാൻ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് എന്റെ സ്കൂളിൽ പോയി.
ആ
ഞാൻ നോക്കിയപ്പോ സ്കൂളിൽ കുറെ ബലൂണൊക്കെ വെച്ചിട്ട് സിൽക്ക് വെച്ചൊക്കെ ഇതുപോലത്തെ തുണിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടേക്കുവാ.
ഓഹോ ഹോ ഹോ.
എന്നിട്ടൊരു വലിയ ഫ്ലെക്സിൽ എഴുതി വെച്ചേക്കുവാ, നവരാത്രി മഹോത്സവം. അമ്മ എന്നെ പഠിപ്പിക്കാനല്ലേ വിട്ടാൽ നവരാത്രി മഹോത്സവത്തിന് ഞാൻ കയറിയിട്ട് വന്ന അതിന്റെ നാണക്കേട് അമ്മക്കില്ലേ?
എടാ ഞാൻ നിന്നെ പഠിപ്പിക്കാനാ വിട്ടത്. കണ്ണും തുറന്ന് വായിക്കണമായിരുന്നു. അത് നവരാത്രി മഹോത്സവം എന്നാണോ?
പിന്നെ
നവാഗതർക്ക് സ്വാഗതം അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്.
നവാഗതരാ.
എന്ന് വെച്ചാൽ പുതിയ ആൾക്കാർക്ക് സ്വാഗതം.
അപ്പൊ അമ്മയൊക്കെ സ്കൂളിൽ വരെയാണെങ്കിൽ മുതുകികൾക്ക് സ്വാഗതം എഴുതി വെക്കുവരും.
എനിക്ക് അത്ര പ്രായമൊന്നുമില്ല, നീ എന്നെ മുതുക്കിന്ന് വിളിക്കാം കേട്ടോ. ഇനി നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ചെറിയ വായി വലിയ വർത്തമാനം പറഞ്ഞു പോകരുതെന്ന്.
വലിയ വർത്തമാനം പറയാനായിട്ട് സെപ്പറേറ്റ് വാടകയ്ക്ക് എടുക്കാം.
വാടക പൈസ നിന്റെ അച്ഛൻ അനീഷ് കൊണ്ടുപോയി കൊടുക്കോടാ.
അനീഷ അതാരി?
ആ യോ, നിന്റെ അച്ഛന്റെ പേര് അനീഷ് എന്നല്ലയോ?
ചെറുപ്പം തൊട്ട് അച്ഛൻ അച്ഛനല്ലേ ഞാൻ വിളിക്കത്തുള്ളൂ. അനീഷ അനീഷ എന്നല്ലല്ല. ഇനി മുതൽ അനീഷ അനീഷ എന്നങ്ങ് ഞാൻ വിളിക്കാം.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
അയ്യോ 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 അയ്യോ, എന്നെ തല്ലിക്കൊല്ലണേ.
അടിച്ച ഇങ്ങോട്ട് വരാൻ നിന്നോട് പറഞ്ഞേ. എന്തോ മാന്ത്രിക തട്ടാണോ? ഞാൻ അടിച്ച പോലും ഇല്ലല്ലോ.
ശിശുക്ഷേമ സമിതിയിലെ സാറുമാരെ ഓടി വരണേ. ഒരമ്മ ഇതാ എന്നെ തല്ലിക്കൊല്ലണേ, ഓടി വരണേ.
മിണ്ടിപ്പോവരുത്, മിണ്ടിപ്പോവരുത്. നിന്നെ ഇങ്ങനെ കൊഞ്ചിച്ച് വഷളാക്കുന്നത് നിന്റെ അച്ഛൻ ഒരുത്തനാ. അയാളെ വിളിച്ചാലേ നടക്കത്തുള്ളൂ. ഇത് ഞാൻ കൂടിയാ കൂടത്തില്ല. ഞാൻ വിളിച്ചു വരുത്തോടാ, ഞാൻ വിളിച്ചു വരുത്തും.
അച്ഛനെ വിളിക്കുവോ?
ആ വിളിച്ചു വരുത്തും.
ഓ വിളി.
നീ സംസാരിക്കരുതെന്നാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഹലോ, ഓ ചേട്ടാ, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. അർജന്റ് പണിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. പണി വന്നോ? എന്നാ പണിയോ? പണി കഴിഞ്ഞ് നിങ്ങൾ വരുമല്ലോ, അന്നേരം ഞാൻ പറഞ്ഞോളാം.
അച്ഛനെ വിളിച്ചല്ലേ?
അച്ഛനെ വിളിച്ചു.
ഈ വടിയെടുത്ത് കൈ പിടിച്ചോ.
അതെന്താ?
അതൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് വഴിയെ മനസ്സിലാവും.
ആ നീ പോയി പാത്തിരുന്നാലും പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അങ്ങനെ നിന്നെ പൊക്കോടാ.
അയ്യോ അച്ഛൻ.
അല്ലേ അല്ലേ
ഒരു ഫോൺ കോളിന് വെയിറ്റ് ചെയ്യുവാണോ പണി കളഞ്ഞിങ്ങോട്ട് വരാന്?
ഹലോ, എടി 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 എടി, ഞാനൊരു കട്ട എടുത്ത് വേറൊരു കട്ടയുടെ പുറത്തോട്ട് വെക്കുവേ നിന്റെ വിളി വന്ന് ഞാൻ ആ കട്ട എടുത്ത് കളഞ്ഞിട്ട് ഒരൊറ്റ വരവാ ഇങ്ങോട്ട്.
കട്ടേടുത്ത് കളഞ്ഞത്.
നിന്റെ കൂടെ ഇവിടെ കട്ടയ്ക്ക് നിൽക്കാൻ വേണ്ടി.
അയ്യോ,
അല്ല, നീ എന്തിനാ നിന്നെ വിളിക്കാൻ? പറയടി, കാര്യം പറയടി.
നമുക്ക് ഒരു മോനേ ഉള്ളൂ. ആ ഓർമ്മ ചേട്ടനുണ്ടോ?
ഇവക്ക് എന്തിന്റെ പ്രാന്ത? നാളെ പാല് കാച്ചി നടക്കുന്ന വീടാ, ഞാൻ അവിടെ അർജന്റായിട്ട് പണിഞ്ഞോണ്ടിരിക്കുക. ഇതിനൊക്കെ നേരവും കാലമൊക്കെ വേണ്ടായടി. നിനക്ക് തോന്നുമ്പോഴത്തൊക്കെ പറ്റുന്ന കാര്യമാന്നു.
എന്തുവാ പറയുന്നേ?
രണ്ടാമത്തെ കുഞ്ഞിന്റെ കാര്യമല്ലേ പറഞ്ഞേ?
രണ്ടാമത്തെ കുഞ്ഞിന്റെ കാര്യമൊന്നുമല്ല പറയുന്നത്, ഇത് വേറെ പ്രശ്നം.
എന്താ പ്രശ്നം എന്ന് പറ.
നമ്മുടെ കുഞ്ഞ് സ്കൂളിൽ പോയിട്ട് വന്നു, അതല്ല പ്രശ്നം.
അത് വലിയ പ്രശ്നമാന്നോടി.
അവൻ വന്ന കോലം നിങ്ങളൊന്ന് കാണണമായിരുന്നു.
അതെന്തുവാ?
വിളിക്കാം, അവനെ വിളിക്കാം, ഇക്രുവിനെ വിളിക്കുന്നു കാണും നിങ്ങള്.
ഇക്കറ് വിട്ടോ, ഇക്കറ് വിടോ. എന്താ
അച്ഛ ഇത് കണ്ട
അതിനെക്കാളും നല്ല സാധനം ഇവിടെ രോമമൊക്കെ ഉണ്ട്, രണ്ട് പോട്ടുണ്ട്.
വേറെ കാര്യമല്ല പറഞ്ഞേ. അമ്മ എന്റെ അച്ഛൻ
അടിച്ചത്?
ഞാൻ അവനെ തൊട്ട പോലുമില്ല.
അടിച്ചില്ലെന്ന് പറയുമ്പോ ഇവിടെ പാടൊന്നും കാണുന്നില്ലല്ലോ.
നിങ്ങളെക്കാട്ടി വലിയ അടവായി ചെറുക്കന്.
ഈ ചെറുക്കന് വലിയ അടവൊന്നുമില്ല. നിനക്ക് ലോൺ തന്നിട്ടുണ്ടോടാ?
എനിക്കൊന്നുമില്ല.
ഓ ഫ്രീ മാൻ, കൂൾ മാൻ. എനിക്കാണ് ഈ അടവും ലോണും ഒക്കെ ഉള്ളത്. ഈ ചെറുക്കന് അടവൊന്നും ഇല്ലെന്ന്.
അതും ലോൺ അടവിന്റെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളുടെ തനി പകർപ്പായി ചെറുക്കന്.
അതുകൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നത്, അല്ല നീ എന്നെ വീട്ടിൽ പോയേനായിരുന്നു.
അതാണോ പറഞ്ഞത്? നിങ്ങളുടെ തനി സ്വഭാവം, നിങ്ങളുടെ അതേ സ്വഭാവം ഈ ചെറുക്കന്.
എടി, എന്റെ കുഞ്ഞാ, എന്റെ സ്വഭാവം കാണിക്കും. എന്റെ പൊന്നുമോനെ, എന്റെ സ്വഭാവം കാണിക്കാൻ നിനക്ക് തോടി.
നല്ല സ്വഭാവ. രൂപക്കുട്ടി എടുത്തു വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നല്ല കിണ്ണ സ്വഭാവം. ഇവൻ എന്താ ഇന്ന് ക്ലാസ്സിൽ പോകാൻ ഞാൻ അവനോട് ചോദിക്കാം.
എമ്പർ കേട്ടോ, എമ്പർ കേട്ടോ, എന്റെ ചക്കര പൊന്നെ ഇന്ന് ക്ലാസ്സിൽ പോകാഞ്ഞത്.
അത് പിന്നെ അച്ഛാ, ഞാൻ ക്ലാസ്സിൽ കയറിയപ്പോ ടീച്ചറെ മുടി വളർത്തേന് എന്നെ പിടിച്ച് ക്ലാസ്സിന്റെ പുറത്ത് നിർത്തി അച്ഛാ.
ആ.
ആ നിർത്തുവാടാ. സ്കൂൾ തുറക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞാണോ അച്ഛനും മോനും കൂടെ ചെന്ന് ബാർബർ ഷോപ്പിൽ പോയി ഈ മുടി ഒന്ന് വെട്ടിക്കളയണമെന്ന്? ചെയ്തോ?
ഓ പിന്നെ സ്കൂളിന് ചുറ്റും കാട് വളരുന്നതിന് ഒരു പ്രശ്നമില്ല, ടീച്ചർ ഇത്രയും മുടി വളർത്തിക്കൊണ്ട് വരുന്നതിന് പ്രശ്നമില്ല.
ചെയ്തോ? ആ ആ
ഇതാണ് ഞാൻ ഇത്രയും മുടി വളർത്തുന്നതിന് ഇത്രയും പ്രശ്നം എന്താണ്?
സ്കൂളിന്റെ പ്രിൻസിപ്പൾ നോക്കണം.
ആ പ്രിൻസിപ്പളിനെയാണ് ആദ്യം നോക്കാൻ. ഇത്രയും മുടിയുണ്ട് അവർക്ക്.
ചുമ്മാ എന്തത്ര മുടിയുണ്ടോ അവർക്ക്?
അമ്മേരെ മുടി പോലെ ഓഞ്ഞ മുടിയൊന്നുമില്ല, നല്ല കുടുക്കാച്ചി മുടിയാ.
നീ വന്നേ. നാളെ നീ ക്ലാസ്സിൽ പോവാണെങ്കിൽ ടീച്ചറിനോട് ചോദിക്കണം ഏതെണ്ണയാ കാച്ചുന്നേന്ന്.